സർജറി പറഞ്ഞ പല കേസുകളും നിങ്ങൾ സർജറി ഇല്ലാതെ ഇപ്പോൾ ഓടിച്ചാടി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു.
സത്യം.
എന്താണ് അതിന്റെ സത്യാവസ്ഥ?
ആക്ച്വലി എൻ്റെ ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഈ ജിമ്മാണ്. ഞങ്ങളെ മെഡിസിൻ എക്സസൈസ് ആണ്. കാരണം കണ്ടെത്തി അതിന് ചികിത്സിക്കുക. നമ്മളെല്ലാവരും മെസ്സി ഫാനാണ്, റൊണാൾഡോ ഫാനാണ്, നെയ്മർ ഫാനാണ്.
ആ ആ ആ
ഈ ആൾക്കാർക്ക് എന്ത് ട്രീറ്റ്മെന്റ് ആണോ ഇന്റർനാഷണൽ ലെവലിൽ കൊടുക്കുന്നത്, അതേ സാധനം നമ്മളിവിടെ കൊടുക്കുന്നത്.
മരുന്ന് കഴിച്ചോ?
ഇല്ല, മരുന്നൊന്നും തന്നില്ല. സാധാരണ നമുക്ക്
മരുന്നുമില്ല, സർജറി ഇല്ല. അവിടെയാണ് ഇവിടെ പലർക്കും ഇത് എന്താണ് ഇവിടെ ഒരു മാജിക് ആണോ നടക്കുന്നത് എന്നുള്ളത് ചോദിക്കുക. ഈ മരുന്നില്ലാതെ എങ്ങനെയാണ് ഇത് ശരിക്കും നമുക്ക് ഓരോ ഭാഗം കാണാൻ പറ്റും.
അതെ അതെ, എല്ലാ വേദനകൾക്കും മരുന്നിൻ്റെ ആവശ്യമില്ല.
സുഹൃത്തുക്കളെ, ഞാനിന്ന് കോട്ടയ്ക്കൽ വലിയ പറമ്പ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തുള്ള കേട്ടോ. അത് നിങ്ങൾക്ക് ബോർഡ് കാണാം, കിബിറ്റ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലുള്ള കേട്ടോ. ഇതൊരു ട്രീറ്റ്മെന്റ് നടക്കുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. നടക്കാൻ കഴിയാത്തവരൊക്കെ ഇവിടെ ദാ വെയിറ്റ് എടുക്കുന്നത് നമുക്ക് കാണാം. നമസ്കാരമുണ്ട്, പേരൊന്ന് പറയാം.
ഹായ് ഹായ്, എൻ്റെ പേര് അബ്രാർ ഹസൻ, ഡോക്ടർ അബ്രാർ ഹസൻ.
അബ്രാർ ഹസൻ. ഞാനിപ്പോൾ ഇദ്ദേഹത്തായിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നു.
അതെ, ആ ഹാ
അപ്പോൾ പറഞ്ഞു, നമസ്കാരം, പേരൊന്ന് പറയാം.
അബ്ദുൽ ഗഫൂർ.
അബ്ദുൽ ഗഫൂർ എന്നാണ്.
ആ ആ സുഖമായിട്ട്.
എന്താ വിശേഷം? സുഖമായിട്ട് പോകുന്നുള്ളൂ അല്ലേ? വീട് ഏത് ഭാഗത്താ?
വീട് ചെങ്കുവെട്ടി.
ആണല്ലേ? ഇപ്പൊ ഈ വെയിറ്റ് ഒക്കെ എടുത്ത് പൊക്കുന്നത് കാണാം അല്ലേ? വെയിറ്റ് ഒക്കെ എടുത്ത് പൊക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കട ചോദിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് കൈ പോലും പൊങ്ങുന്നുണ്ട് ഇല്ല എന്നുള്ളതാണ്.
പോയില്ല.
ഇപ്പൊ എന്താ അവസ്ഥ?
പിന്നെ സൂപ്പറാണ്.
വെയിറ്റ് ഒക്കെ പൊക്കിയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
വീട്ടിൽ
ശരിക്കും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട്, കാരണം സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു സൈഡ് തളർന്ന്, അതായത് സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ സൈഡുകളാണ് തളരുകയെന്നോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഓരോ നിമിഷം സ്ട്രോക്ക് വന്ന ഓരോ നിമിഷം തോറും ഓരോ ഭാഗങ്ങൾ തളർന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ കെടുന്ന് ഇനിയൊരു ജീവിതം ഇല്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന കുറേ പേരുണ്ട്. അവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കണം. കാരണം ഇദ്ദേഹം അതുപോലെ കെടുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ? മൈക്കൊന്ന് ഇദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്.
ഓ
ഞാൻ ഡോക്ടറെ പരിചയപ്പെടുത്താണ്ട് മുന്നേ ഒന്ന് ചോദിക്കട്ടെ. ഓക്കെ, ശരിക്കും എത്ര വർഷം മുന്നേ സ്ട്രോക്ക് വന്നത്?
ആ അതന്നെ അതന്നെ
രണ്ട് മാസമായി.
രണ്ട് മാസമായി.
രണ്ട് അല്ല വർഷം വർഷമായി.
രണ്ട് വർഷമായി. ഇത് രണ്ട് വർഷമായിട്ട് ഈ ഭാഗം തളർന്ന് അങ്ങനെ കിടക്കായിരുന്നോ?
തല നിൽക്കണം. ആ ആ ഏ ഇപ്പോൾ രണ്ട് മാസമായി.
കൈ പൊക്കാൻ പറ്റുന്നുണ്ടായില്ല. ഇപ്പൊ എത്ര മാസമായി ഇവിടെ വന്നിട്ട്? രണ്ട് മാസമായി.
ആ സാറേ
ഇപ്പൊ ഉഷാറാണ്. ഇപ്പൊ വീണ്ടും ഒന്ന് ഇവിടെ വന്നതാണോ അതോ ശരിക്കും ഇവിടെ വരുമ്പോ ഉള്ള അവസ്ഥ എന്തായിരുന്നു?
വന്നോളാം. വരുമ്പോൾ ഒന്ന്
ഉള്ള മാതിരി പറഞ്ഞാൽ മതിട്ടാ. കാരണം നിങ്ങളെ മാതിരി സ്ട്രോക്ക് വന്നിട്ട് ഒരുപാട് ആളുകൾ കിടക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഉപകാരപ്രദമാവാൻ ആയിക്കോട്ടെ വെച്ചിട്ട് എങ്ങനെ ഒരു വീട് ചെയ്യുന്നത്. നിങ്ങൾ വരുമ്പോൾ ഉള്ള അവസ്ഥ എന്തായിരുന്നു?
വരുമ്പോൾ ഫുള്ള് പൊന്തിക്കാൻ കഴിയില്ലേ?
ഇല്ല, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
സംസാരിക്കും.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ലാത്ത രൂപത്തിൽ ആളുകൾ സംസാരിക്കുന്നുണ്ട്.
പോകുന്നുണ്ട് പോകുന്നുണ്ട്. ഏ ആ ആ കുഴപ്പമില്ല.
ഇപ്പൊ കയ്യൊക്കെ പൊക്കാം, നടക്കാനൊക്കെ ഒരു കുഴപ്പമില്ല. വെയിറ്റ് പൊക്കുന്നു.
ആ.
എണീറ്റ് നടക്കാൻ കഴിയാത്തവരൊക്കെ ഇവിടെ വരുമ്പോൾ വെയിറ്റ് പൊക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഇവിടെ മരുന്നില്ല, അതുപോലെ തന്നെ സർജറി ഇല്ല. സർജറി പറഞ്ഞ പല കേസുകളും നിങ്ങൾ സർജറി ഇല്ലാതെ ഇപ്പൊ ഓടിച്ചാടി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു.
സത്യം.
എന്താണ് അതിന്റെ സത്യാവസ്ഥ?
ആക്ച്വലി എൻ്റെ ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഈ ജിമ്മാണ്.
അതായത് എക്സസൈസാണ് എൻ്റെ മെഡിസിൻ, ഞങ്ങളെ മെഡിസിൻ എക്സസൈസാണ്. കാരണം കണ്ടെത്തി അതിന് ചികിത്സിക്കുക, അതാണ് മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്.
ഞാൻ ചോദിക്കുന്ന ഒരു ഒരു നടക്കാൻ കഴിയാത്ത ഒരാളെ നിങ്ങൾ നേരെ ഈ ഒരു ജിമ്മിലേക്ക് കൊണ്ടുവന്ന് എങ്ങനെ നടക്കുന്നു?
നേരെ ജിമ്മിലോട്ട് കൊണ്ടുവരണ മുന്നേ ബേസിക് ആയിട്ടുള്ള എക്സസൈസ് കൊടുക്കും, ബേസിക് ആയിട്ടുള്ള ന്യൂട്രീഷൻസ് കൊടുക്കും, അതിനുശേഷം സ്ട്രെങ്തനിങ് ആയിട്ട് ഇത് ഇതാണ് കോറ്.
ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ ഓ ആ
അത് എക്സസൈസാണ് ഞങ്ങളെ കോറ്. അപ്പോൾ ഈ പേഷ്യൻ്റ് വന്ന സമയത്ത് കോർഡിനേഷൻ ഭയങ്കര കുറവായിരുന്നു. ബേസിക്കായിട്ട് ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്തതിന് ശേഷം ജിമ്മിലോട്ട് കൊടുന്നു. ഇവിടെയാണ് ഞങ്ങളെ സർജറി നടന്നത്. ഇവിടെ വെയിറ്റ് എറിയിപ്പിച്ചു, വെയിറ്റ് പൊക്കിക്കുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത പേഷ്യൻ്റ്.
അതായത് ഈ ഒരു ജിമ്മിന്റെ ഏരിയയിൽ മാത്രമല്ല, ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ നിലയിൽ നിൽക്കുന്നത്,
മൂന്നാമത്തെ നാലാമത്തെ നിലയിലെ മുകളിലാണ്, മൂന്നാമത്തെ നിലയിലെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
നമ്മൾ നിൽക്കുന്നത് ഓരോ ഫ്ലോറിലും ഓരോ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഓരോ ടൈപ്പ് ട്രീറ്റ്മെൻറ്റ് നടന്നു കൊടുക്കാം.
എന്നിട്ട് ലാസ്റ്റാണ് ഇവിടെ എത്തുക. ഞാനൊന്ന് നടങ്ങി കണ്ടിരുന്നു.
ലാസ്റ്റാണ് ഇങ്ങോട്ട് എത്താം.
അതായത് വന്ന വഴിക്ക് ഈ ഒരു ജിമ്മിലാണ് കയറ്റുക എന്നല്ല, അവസാന ഘട്ടത്തിലാണ് ഈ ഒരു ജിമ്മിലേക്ക് കയറ്റുന്നത്.
അതെ അതെ, ചില പേഷ്യൻസിന് അവസാന ഘട്ടം, ചില പേഷ്യൻസ് നമ്മൾ ആദ്യം തന്നെ എത്തിക്കും.
ഞാൻ ചോദിക്കുന്നത്, പല സർജറികൾ പറഞ്ഞ കേസും നിങ്ങൾ സർജറി ഇല്ലാതെ മരുന്നില്ലാതെ ട്രീറ്റ്മെന്റ് ചെയ്തി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നു.
അതെ അതെ,
എന്താണ് അതിന്റെ സത്യാവസ്ഥ?
നൂറ് ശതമാനം സത്യമാണ്. അല്ല, ഒന്നാമത്തെ പോയിന്റ് പറയാനുള്ളത്, നമ്മൾ പല കണ്ടീഷൻസിലും ഇപ്പോൾ സ്ട്രോക്ക് വന്ന പേഷ്യൻസ് ആയിക്കോട്ടെ, മുട്ടു ആർട്ടിക്കൽ സർജറി വന്ന പേഷ്യൻസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ലിഗമെൻറ്റ് സർജറി ആയിക്കോട്ടെ, ഇതിൽ പല കണ്ടീഷൻസിലും സർജറി വേണ്ട ആവശ്യമില്ല. അതിന് ഓരോ ക്രൈറ്റീരിയകളുണ്ട്. ഇപ്പോൾ ഫിഫൻ്റെ ക്രൈറ്റീരിയ ഉണ്ട്, അല്ലെങ്കിൽ ആർത്രോസ്കോപ്പി സൊസൈറ്റിൻ്റെ ക്രൈറ്റീരിയകൾ. ആ ക്രൈറ്റീരിയ വരുന്ന പേഷ്യൻസ് മാത്രമേ നമുക്ക് സർജറി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരു എക്സാമ്പിൾ പറയാനുള്ളത്, എല്ല് പൊട്ടി തൂങ്ങിയിട്ടുണ്ടെങ്കിൽ സർജറി ചെയ്യുന്നത് വേണം.
ഉം.
അതല്ല, ഒരു ലിഗമെൻറ്റ് മൈൽഡായിട്ട് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് സർജറിൻ്റെ ആവശ്യമില്ല.
ഉം, ഉം, ഉം.
ഇനിയിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരാൾക്ക് എ സി എൽ ടിയർ ഉണ്ടെങ്കിൽ നമ്മൾ സർജറിൻ്റെ ആവശ്യമില്ല.
ഉം.
അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെ ക്ലിനിക്കലി പരിശോധിച്ച് നോക്കും, അവർക്ക് സർജറി ആണോ വേണ്ടത്. അങ്ങനെ വേണ്ടാത്ത കണ്ടീഷൻ നമുക്ക് സർജറി ചെയ്യാൻ പറ്റും. കൂടാതെ ചില പേഷ്യൻസ് ഡിസ്ക് ബൾജ് വന്നിട്ടുണ്ടാവും.
ഉം.
അമേരിക്കയിലൊരു സ്റ്റഡി നടത്തി, കുറേ പേർക്ക് എം ആർ ഐ എടുപ്പിച്ചു, വെറുതെ ബാക്കിൻ്റെ എം ആർ ഐ എടുപ്പിച്ചു.
ഉം. ഉം, ഉം. ഉം.
അതിൽ അതായത് നോർമലായിട്ടുള്ള ആൾക്കാരാണ്, അതിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തെ ആൾക്കാർ വെറുതെ ഡിസ്ക് ബൾജ് ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഡിസ്ക് ബൾജ് പറഞ്ഞാൽ എല്ലാ കണ്ടീഷൻസും നമുക്ക് സർജറിൻ്റെ ആവശ്യമില്ല.
ഉം, ഉം, ഉം.
മിക്ക കണ്ടീഷൻസും സർജറി വേണ്ടെന്നാണ് ഞാൻ പറയുള്ളൂ. മിക്ക കണ്ടീഷനിലും സർജറി വേണ്ട.
ഓ ഓ ഓ
ഒരു പത്ത് ശതമാനം കേസ് മാത്രമേ എന്തേ ഉള്ളൂ നമുക്ക് സർജറി ചെയ്യേണ്ട ആവശ്യം വരുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് എക്സസൈസ് കൊടുത്ത് അവരെ ന്യൂട്രീഷൻ കറക്റ്റാക്കി അവരെ കാരണങ്ങൾ കണ്ടെത്തി സൈക്കോളജിൻ്റെ കൂടെയും പിന്നെ പിന്നെ ഡോക്ടറെ കൺസൾട്ടേഷനും ഫിസിയോതെറാപ്പിയും കൂടി നമുക്ക് എന്തെങ്കിലും ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ആ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നടന്ന് കണ്ടിരുന്നു.
ആ ഹാ
നിങ്ങളിവിടെ ഒരു ഫ്ലോറിൽ കംപ്ലീറ്റ് ആളുകളെ കെടുത്തി ചികിത്സിക്കുന്നു. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ വന്ന ഒരു ഫീൽ ഇല്ല.
യെസ് യെസ് യെസ്.
ഇത് ഹോസ്പിറ്റലിൽ എന്ന് പറയാൻ പറ്റില്ല എനിക്ക്.
ഇല്ല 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 ഇല്ല.
ഇല്ല.
സോ ഞാൻ കുറേ വർഷങ്ങളായിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത ആളാണ്.
ആ
അപ്പോൾ ഞാൻ ഇവിടെ വർക്ക് ചെയ്യാന്നുള്ള കാരണം, നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം, ഒരു രോഗി ഒരു ഹോസ്പിറ്റലിൽ വരുന്ന അവരെ മെൻ്റലി അവർ ഡിപ്രസ്ഡ് ആയി പോകും പലപ്പോഴും.
ആ ആ
ഒരു ഹോസ്പിറ്റലിലോട്ട് കയറുമ്പോൾ പല ഇഞ്ചുറീസ് കാണുന്ന, അത് കാണുന്ന, എപ്പോഴും ഒരു നെഗറ്റീവ് എനർജി കൂടുതലുണ്ടാവും.
തീർച്ചയായിട്ടും. ഓ
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫെസിലിറ്റി നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
ഓ ഓ
ഒരു ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഇനി ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് പോലും ഒരു ഹോസ്പിറ്റൽ റൂം പോലെ തോന്നുകയില്ല.
ആ ഹാ ആ ഇവിടെ ശരിക്കും കൊടുക്കുന്നത് നമ്മുടെ ഒരു സ്പോർട്സ് മെഡിസിനാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. എന്താണ് ഈ സ്പോർട്സ് മെഡിസിൻ? കാരണം നമ്മുടെ കേരളത്തിൽ ഒരുപാട് ട്രീറ്റ്മെന്റ് കണ്ടിട്ടുണ്ടെങ്കിലും ഉണ്ട്, പുറത്തൊക്കെ സ്പോർട്സ് മെഡിസിൻ എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇങ്ങനെ ഈ ഒരു സ്പോർട്സ് മെഡിസിനിലേക്ക് വരാൻ കാരണം എന്തായിരിക്കും?
അതായത് ഒന്ന്, ഞാൻ ഫുട്ബോൾ ലവർ ആയിരുന്നു.
ഓ ഓ
നാട്ടിൽ നല്ലോണം കളിക്കുകയായിരുന്നു. എനിക്ക് എപ്പോഴും ഇഞ്ചുറിയാണ്. അങ്ങനെ ഞാൻ എം ബി ബി എസ് പഠിക്കുന്ന സമയത്താണ് ഞാൻ സ്പോർട്സ് സെക്രട്ടറി ആയി.
ആ ഓ ആ
ആ സമയത്താണ് ഈ കോഴ്സിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലെ സ്പോർട്സ് മെഡിസിൻ ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഓർത്തോപീഡിക്സ് കഴിഞ്ഞിട്ട്, അതായത് സർജറി ചെയ്യുന്ന ആൾക്കാർ ഒരു ഫെലോഷിപ്പ് ചെയ്യും, ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് ഒരു മൂന്ന് മാസത്തെ ഫെലോഷിപ്പ് ചെയ്തിട്ടുള്ള കൂടുതലായിട്ടുള്ള ആൾക്കാരുള്ളത്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇതിനായിട്ടുള്ള എം ഡി സ്പോർട്സ് മെഡിസിൻ വന്നു. എം ഡി എന്ന് പറഞ്ഞ ആൾക്കാർ സർജറി, ഞങ്ങൾ സർജറി ചെയ്യില്ല.
ആ ആ
സർജറി ഇല്ലാതെ വേദനകൾ ട്രീറ്റ് ചെയ്യുക, സർജറി ഇല്ലാതെ സ്പോർട്സ് ഇഞ്ചുറി ട്രീറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു കോഴ്സ് ഇന്ത്യയിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ആ ആ
അങ്ങനെ മലബാറിലെ ഫസ്റ്റ് ആയിട്ടുള്ള എം ഡി സ്പോർട്സ് മെഡിസിൻ ഡോക്ടറാണ് ഞാൻ.
ആ
നമ്മുടെ ശരീരത്തിന് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മസിൽസും ലിഗമെന്റ്സും ബോൺസും ഒക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതിനുള്ള സപ്ലിമെന്റേഷൻസ് കൊടുക്കുക.
ആ
കാരണം കണ്ടെത്തിയില്ല. നമ്മൾ സാധാരണ ഡോക്ടേഴ്സ് ഞങ്ങൾ എന്ത് ചെയ്താൽ മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യും, ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ ആ ആ
അതേപോലെ ആ കാരണത്തിലുള്ള എക്സസൈസ് ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യും, ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആണല്ലേ?
അത് ഞങ്ങൾ ഓരോ stage one, stage two, stage three അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, പ്രോഗ്രസ് ചെയ്ത് പോയിട്ട് up to return to sport, തിരിച്ച് കളിയിൽ എത്തിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യും, എക്സസൈസ് കൊടുക്കും.
ആ ഹാ ഹാ ആ
നമ്മളെല്ലാവരും മെസ്സി ഫാനാണ്, റൊണാൾഡോ ഫാനാണ്, നെയ്മർ ഫാനാണ്.
ആ ആ ആ
ഈ ആൾക്കാർക്ക് എന്ത് ട്രീറ്റ്മെന്റ് ആണോ ഇന്റർനാഷണൽ ലെവലിൽ കൊടുക്കുന്നത് അതേ സാധനം നമ്മളിവിടെ കൊടുക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഡോക്ടർ ഉണ്ട്, സ്പോർട്സ് സയന്റിസ്റ്റ് ഉണ്ട്, എക്സസൈസ് സയന്റിസ്റ്റ് ഉണ്ട്, ഗ്രൂപ്പ് ഓഫ് ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, if needed sports massage therapist ഉണ്ട്, അതിൻ്റെ കൂടെ ആയുർവേദിക് തെറാപ്പിസ്റ്റും ഇവിടെ ഉണ്ട് നമുക്ക്.
ആണ്.
അപ്പോൾ ഇത് കമ്പൈൻഡ് എഫക്റ്റ് ആണ്. ചില സമയത്ത് ഡോക്ടർക്കെല്ലാം റോൾ ഉണ്ടാവുക.
ഓ ഓ ഓ ആ ആ ആ ആ ആ ആ
ചില ഞാൻ കാണുന്നുണ്ട്, അത്ലറ്റ് കാണാറുണ്ട്, ഇഞ്ചുറി വന്നിട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ കറക്റ്റായി ഉണ്ടാവും, പക്ഷെ ഓല് മാനസികമായിട്ട് വർക്കാവില്ല. ആ സമയത്ത് ഞാൻ സൈക്കോളജിസ്റ്റിനെ കൊടുക്കും. അതുപോലെ ചില ആൾക്കാർ ഇപ്പോൾ അത്ലറ്റിക് പെർഫോമൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് വരും. ആ സമയത്ത് അവർ പെർഫോമൻസ് ഒക്കെ ഓക്കെ ആയിരിക്കും, പക്ഷേ അതിനപ്പുറത്തോളം പുഷ് ചെയ്യാൻ പറ്റുന്നതാവില്ല.
ഓ ഓ ഓ ആ ആ
ആ സമയത്ത് ചിലപ്പോൾ അവരുടെ ഭക്ഷണ രീതി നമ്മൾ ക്രമീകരിക്കേണ്ടി വരും. അപ്പോൾ അതൊരു കമ്പൈൻഡ് എഫക്റ്റ് ആണ്.
ആ ഹാ ഹാ ഹാ
കോംപ്രഹെൻസീവ് അസസ്മെന്റ് എന്ന് പറയാം. അതായത് ക്രൈറ്റീരിയ ബേസ്ഡ് സ്ലോലി നമ്മൾ പ്രോഗ്രസ് ചെയ്യും. കോംപ്രഹെൻസീവ് എല്ലാവരും കൂടിയുള്ള ഒരു എഫർട്ടാണ്. ഒരു ഡോക്ടർ മാത്രം മാജിക്കല്ല ഇവിടെ നടക്കുന്നത്, സയൻസ് തന്നെയാണ്, പ്യൂർ സയൻസ്.
ചുരുക്കം പറഞ്ഞ അല്ല അല്ലേ, ചുരുക്കം പറ ആ ആ ആ ആ ആ ആ ആ ആ
നെയ്മറിന് ആംഗിൾ ഇഞ്ചുറി ഉണ്ടായി ലാസ്റ്റ് ഫുട്ബോൾ ഫുട്ബോൾ ടൈം. അപ്പോൾ എല്ലാവരും പറഞ്ഞ ഇഞ്ചുറി കണ്ടിട്ട് കുറെ ആൾക്കാർ വീഡിയോ ചെയ്തു, നെയ്മർ അടുത്ത മാച്ച് കളിക്കില്ല, അല്ലെങ്കിൽ കളിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ തീരെ കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ഓ ഓ ഓ ഓ
സർജറി വേണ്ടി വന്നു നെയ്മറിന്. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നെയ്മർ ആ സമയത്ത് വീണ്ടും മാച്ചുകൾ കളിച്ചു. അതിന് കാരണം എന്താ? അവിടെ വർക്ക് ചെയ്ത് എക്സ്ക്ലൂസീവ് സ്പോർട്സ് മെഡിസിനാണ് വർക്ക് ചെയ്തത്.
ആണല്ലേ?
സ്പോർട്സ് മെഡിസിൻ അവിടെ വർക്ക് ചെയ്തു, നെയ്മർ വീണ്ടും കളിച്ചു.
ആ
നമ്മൾ സർജറി പറഞ്ഞ പല കണ്ടീഷനില്ല, അത് മുട്ടുവേദനകളായിക്കോട്ടെ, ലിഗമെന്റ് ഇഞ്ചുറി ആയിക്കോട്ടെ, മെനിസ്കസ് ഇഞ്ചുറി ആയിക്കോട്ടെ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മളിവിടെ ട്രീറ്റ് ചെയ്ത് വിട്ടിട്ടേ ഉള്ളൂ.
ആ ആ ആ ആ ഹാ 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 ആ ആ
ഒരു ശതമാനം ചില കേസുകൾ വരും, അതിൽ പല കാരണങ്ങളുണ്ടാവും. ഒന്ന്, ഓൾറെഡി ഓല ബോണുകൾക്ക് ഉണ്ടാകുന്ന അലൈൻമെന്റിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും, അതല്ലെങ്കിൽ ഒരു കറക്റ്റായിട്ട് നമ്മളവിടെ ഫോളോ അപ്പ് ചെയ്യൂല.
ആ ഓ
പിന്നെ നമ്മൾ പൊട്ടിയ ഫ്രാക്ചറുകൾ ഉണ്ടെങ്കിൽ അത് നൂറ് ശതമാനം സർജറി ചെയ്യുന്ന വേണം. മിസ്റ്റർ ബാസൽ, ഇവരൊക്കെ എ സി എൽ ഓൾറെഡി ഓരോ ഫേസസ് ആണ്.
ഇവരൊക്കെ എന്തിനു വന്നിട്ടുള്ളതാ?
എ സി എൽ ഇഞ്ചുറി വന്നിട്ട് അതായത് സർജറിയിലോട്ട് പോകണം എന്നുള്ള തീരുമാനത്തോട് വന്നിട്ട് നമ്മുടെ അടുത്തോട്ട് വന്നതാണ്.
ആ ആ
ഇപ്പൊ ഈ ആൾക്കാർക്കൊന്നും ആദ്യം നിൽക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു, അത്രത്തോളം വേദനയായിരുന്നു.
ഓ ഓ ഓ ആഹാ ആണാ?
ഇപ്പൊ ഈ സാഹചര്യത്തിൽ ഇവർക്ക് എന്തെങ്കിലും ഇപ്പൊ വേദനകളൊന്നുമില്ല, വലിയ മൈൽഡായിട്ടുള്ള എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ഹോ ഹോ ആ ആ ആ
അപ്പൊ ഓരോ ഫേസുള്ള ആൾക്കാരാണ്, ഇവരൊക്കെ ഏകദേശം ഫേസ് വണ്ണിലുള്ള ആൾക്കാരാണ്. ആ കുട്ടീനെ കണ്ടോ? ആ കുട്ടീനെ, റെഡ് ആയിട്ടുള്ള ആ കുട്ടീനെ, ആ കുട്ടി എ സി എൽ സർജറി വേണമെന്ന് പറഞ്ഞതാ.
ആ
അതായത് കുട്ടികളിൽ പതിനെട്ട് വയസ്സാണ് മുമ്പ് എ സി എൽ സർജറി ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്.
ആ നമസ്കാരം.
ഹായ്, നമസ്കാരം.
അതെ, പേരൊന്ന് പറയാം.
ഭാസി.
എന്താ ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ്, പിന്നെ ക്രിക്കറ്റ് കമൻട്രി ചെയ്യുന്നുണ്ട്, പിന്നെ വ്ളോഗിങ് ചെറിയ ലെവലിൽ.
ആ ആണല്ലേ? എന്ത് എങ്ങനെയാണ് ഇവിടെ വരാൻ?
ക്രിക്കറ്റ് എന്നെ സംബന്ധിച്ച് എനിക്ക് ജീവിതമാണ്.
ആ
എൻ്റെ മരിക്കുന്ന തലേ ദിവസം ക്രിക്കറ്റ് കളിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ഒരാളാണ്.
ഓക്കെ.
അങ്ങനെ ഈടായിട്ട് നന്നായിട്ട് ബോളിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്തപ്പോൾ എനിക്ക് ഇവിടെ ഒരു വലിച്ചിൽ വന്നു.
ആ ആ
ആ വലിവ് ഭയങ്കര കടയിലായി.
ആ
ഒന്ന് രണ്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി, അവർ പതിവ് പോലെ കുറേ മരുന്നൊക്കെ തന്നു.
ആ
ഞാൻ തിരിച്ചു വന്നു.
ആ ആ
അപ്പോഴാണ് ഞങ്ങളെ കൂടെ തന്നെ കളിക്കുന്ന ജെർഷ ഡോക്ടർ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ആ ആ
ആള് ആളെന്നോട് ഒന്ന് വാ, ജസ്റ്റ് ഒന്ന് വാന്ന് പറഞ്ഞു.
ആ
ആള് വന്നിട്ട് ഇവിടെ ഒന്ന് രണ്ട് പിടുത്തം പിടിച്ചു.
ആ
എന്നിട്ട് പറഞ്ഞു അത് കുഴപ്പമില്ല, അതിന് കുറച്ച് രണ്ടു ദിവസം കഴിഞ്ഞാൽ വേദന താഴത്തിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടേക്ക് ഇറങ്ങി.
ആ ആ
ഫസ്റ്റ് ഇവിടെ ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് കോഴിക്കോട്, എൻ്റെ നാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വണ്ടിയിൽ പോകുമ്പോൾ പോലും ഇരിക്കാൻ പറ്റില്ല, കടച്ചിലുകൊണ്ട് ഒരു രക്ഷയില്ലാതായി.
ഉം ഉം
എനിക്ക് യാത്രയും ക്രിക്കറ്റും ഭയങ്കര ഇതാണ്, ഇത് രണ്ടും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം ഉം ഉം
അങ്ങനെ പിന്നെ ഒരു മൂന്ന് സിറ്റിങ് ഇവിടെ വന്നു.
ഉം ഉം
മൂന്ന് ടൈപ്പ് ഓഫ് എക്സ് എക്സസൈസസ് പറഞ്ഞു. അത് സ്ഥിരമായിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഒരു വൺ മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു.
ഉം ഉഷാറാണ്.
അൽഹംദുലില്ലാ, ഇപ്പം ഭയങ്കര സന്തോഷമാണ്.
ആണ് യാത്ര
ഉഷാറാണെന്നല്ല, ആ ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്.
യാത്ര പിന്നെ വേദന വന്നിട്ടില്ല.
ഇല്ല, ഒരു വിഷയമില്ല.
മരുന്ന് കഴിച്ചോ?
ഇല്ല, മരുന്നൊന്നും തന്നില്ല. സാധാരണ നമുക്ക്
മരുന്നുമില്ല, സർജറി ഇല്ല. അവിടെയാണ് ഇവിടെ പലർക്കും ഇത് എന്താണ് ഇവിടെ ഒരു മാജിക് ആണോ നടക്കുന്നത് എന്നുള്ളത് ചോദിക്കുക. ഈ മരുന്നില്ലാതെ എങ്ങനെയാണ് ഇത് ശരിക്കും നമുക്ക് ഓരോ ഭാഗം കാണാൻ പറ്റും.
അതെ അതെ, എല്ലാ വേദനകൾക്കും മരുന്നിൻ്റെ ആവശ്യമില്ല. ഇല്ല, മരുന്നിൻ്റെ ആവശ്യം അങ്ങനെ ഇല്ല. എല്ലാ വേദനകൾക്കും മരുന്നുകൾ ആവശ്യമില്ല.
ഇദ്ദേഹം എന്തായിട്ട് വന്നാണ് ശരിക്കും?
ഇദ്ദേഹം ഷോൾഡറിന് പെയിനായിട്ട് വന്നായിരുന്നു.
ആ നമസ്കാരം.
അതായത് റൊട്ടേറ്റർ കഫ് എന്ന് പറഞ്ഞ മസിൽ ടിയർ.
പേരെന്ന് പറയാ?
ബോസ് എന്നാണ്.
ആണല്ലേ? ഷോൾഡർ എന്ത് പറ്റി?
ഷോൾഡർ ഞാൻ കളിച്ചപ്പോൾ മസിൽ ടിയർ ആയതാണ്.
ആണല്ലേ? ഇപ്പോൾ ഉഷാറായിട്ട് വെയിറ്റ് ഒക്കെ എടുക്കുന്നു.
ആ, വെയിറ്റൊക്കെ എടുക്കാൻ കുഴപ്പമില്ല.
വെയിറ്റ് ഒക്കെ വേണമെങ്കിൽ എടുക്കും. എത്ര മാസം കൊണ്ടാണിത് ശരിയായത്?
എൻ്റെ അടുത്ത് ഞാൻ വേറെ ഹോസ്പിറ്റലിൽ ഞാൻ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ കൺസൾട്ട് ചെയ്തപ്പോൾ ആദ്യം പറഞ്ഞത് സർജറി വേണമെന്നാണ് പറഞ്ഞത്.
ആ
സർജറി വേണം, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ സർജറി വേണം.
ആ ആ ഇവിടെ കെടുത്തിട്ടായിരുന്നു ചികിത്സ ഉണ്ടായിരുന്നത്?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഡോക്ടറെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഡോക്ടറെ തേടിയിട്ടില്ല നമ്മൾ വന്നത്.
അതെ, ഡോക്ടറാണ് ഇതിന്റെ ബാക്ക് ബോൺ.
അതെ അതെ, ഓക്കെ.
അതായത് ഈ ഒരു സംഭവം സയന്റിഫിക്കലി സ്റ്റാർട്ട് ചെയ്തതാണ്.
മൈക്ക് നോക്കട്ടെ ഡോക്ടറെ, പേരൊന്ന് പറയാം.
ജർഷാദ് എന്നാണ് പേര്.
Okay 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 okay.
ഈ ഡോക്ടറാണ് ഈ കോൺസെപ്റ്റ് കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തത്, ആദ്യത്തെ സ്റ്റാർട്ട് ചെയ്തത്.
ഓ അതെ അല്ലേ, അതെ അല്ലേ.
അതായത് കേരളത്തിലെ ആദ്യത്തെ എക്സസൈസ് സയന്റിസ്റ്റ് ആണ്.
ഈ എല്ല് തേയ്മാനത്തിന് സർജറി വേണമെന്നാണ് നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഈ സർജറി ആണ്.
ഇവിടെ എല്ല് തേയ്മാനത്തിന് സർജറി എന്ന് പറയുന്ന സംഭവം വേണ്ട.
ഈ തേയ്മാനത്തിൻ്റെ കേസിൽ ഇത് പല സ്റ്റേജുകളായിട്ടാണ് തേയ്മാനമുള്ളത്. First stage, second stage, third stage, fourth stage വരെയുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള കേസുകളിൽ സ്റ്റേജുകളിൽ കംപ്ലീറ്റ് അതേ സ്റ്റേജിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം ഉം
തേഞ്ഞ് ഭാഗം എന്ന് പറഞ്ഞാൽ, തേയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് ഇത് ജോയിൻറ്റ് തമ്മിലിങ്ങനെ ഒരുതി ഒരുതി അവിടെ ചെറിയ മുറിവുകളാവുക ചെയ്യുക.
ഉം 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 ആ ഓ
അപ്പോൾ ഇത് കംപ്ലീറ്റ് ഒരു എല്ല് മുഴുവനായിട്ട് തേഞ്ഞു പോവല്ല, ആദ്യം അതിൻ്റെ ഉള്ളിലെ ലിഗമെൻറ്റുകളുണ്ട്, കാർട്ടിലേജ് ഉണ്ട്, ഇതൊക്കെയാണ് ആദ്യം തേഞ്ഞു പോവുക.
ആ ആ ഓ
അപ്പോൾ അത് മുറിവാവുന്ന ആ സമയത്ത് തന്നെ എന്ത് ചെയ്യും നമ്മൾ? അതിനെ മുറിവ് അങ്ങോട്ട് ഉണക്കുക, ബലപ്പെടുത്തുക, സ്ട്രോങ് ആക്കുക, വെയിറ്റ് എടുക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുക.
ഓ ആ ആ ആ
സാധാരണ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആരും ഈ സ്ട്രെങ്ത് വരിക അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹീലിംഗ് പ്രോസസ്സിലൊന്നും ഫോക്കസ് ചെയ്യില്ല. ഈ മുറിവ് ഉണങ്ങലാണല്ലോ മെയിൻ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ തീർച്ചയായിട്ടും
അപ്പോൾ അത് ചെയ്തിട്ട് നോർമലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനത്തെ എല്ലാ കണ്ടീഷനും ഡിസ്ക് ബൾജ്, അതുപോലെ തന്നെ തേയ്മാനങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അല്ലേ?
എന്തിനൊക്കെയുള്ളതാണ് ഇപ്പോൾ ഇവിടെ മെയിനായിട്ട്?
മെയിൻലി നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുന്നത് ബാക്ക് പെയിന്, അതുപോലെ തന്നെ knee pain, shoulder pain, pain സംബന്ധമായ എല്ലാ ഇതും, പിന്നെ സ്പോർട്സ് ഇഞ്ചുറീസ്, ലിഗമെൻ്റ് ഇഞ്ചുറീസ്, അല്ലെങ്കിൽ പോസ്റ്റ് ഓപ്പറേറ്റീവ് സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള റീഹാബിലിറ്റേഷൻസ് അത്, പിന്നെ എക്സ്ക്ലൂസീവ്ലി നമ്മളുടെ ന്യൂറോ റീഹാബിലിറ്റേഷൻ, തളർന്ന ആളുകൾക്കുള്ള റിട്ടേൺ ടു നോർമൽ വരാനുള്ള അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും കൂടി വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഉം. ഉം, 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 ഉം. ഉം. ഉം, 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 ഉം.
ഇത്തരം ഏരിയകളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
പേരൊന്ന് പറയാം.
എൻ്റെ പേര് നസീമ.
എവിടെ വീട്?
ഇവിടെ വേങ്ങരയാണ്.
ആണ്, ഓക്കെ. ഇവിടെ വന്നിട്ട് എത്ര മാസമായി?
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൽ ഒരു മാസം ഇവിടെ അഡ്മിറ്റഡ് ആയിരുന്നു.
ആണല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം എന്താ അവസ്ഥ?
ഇപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ട്, അൽഹംദുലില്ലാ.
നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നു ഇവിടെ വരുമ്പോ നടക്കാൻ പറ്റുന്നുണ്ട് പറയുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ നടക്കാൻ പറ്റാണ്ട് ഇവിടെ വന്നിക്കണേന്ന് അല്ലേ?
അല്ല, എനിക്കൊരു ഒരു വട്ടം സർജറി കഴിഞ്ഞതാണ് ഒരു മൂന്നാല് വർഷം മുന്നേ, ഡിസ്ക് ബൾജായിട്ട് തന്നെ.
ആണോ? ആ ഓ ഓ ഓ
പിന്നെ അതിനുശേഷം പിന്നെ ഇപ്പോൾ ഞാനൊന്ന് വീണു.
ആ
അപ്പോൾ വീണ്ടും അതേപോലെ തന്നെ ആയി. പിന്നെ തീരെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായി, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ അത് ശരി.
തീരെ നല്ല കിടപ്പ് തന്നെയായിരുന്നു,
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ നടക്കാൻ കഴിയാതെയാണോ വന്നത്?
നല്ല വേദനയായിരുന്നു.
നല്ല വേദനയായിരുന്നു.
ജസ്റ്റ് ഇങ്ങനെ നടക്കാന്നേ ഉള്ളൂ, പക്ഷെ കാല് ഭയങ്കര വേദനയായിരുന്നു കാലിനൊക്കെ.
അതെ അല്ലേ? ഇപ്പൊ എന്താ അവസ്ഥ?
ഇപ്പോൾ അൽഹംദുലില്ലാ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്, നിസ്കരിക്കാനും എല്ലാത്തിനും കഴിയുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ വേദനയൊക്കെ അങ്ങോട്ട് മാറി.
ആ മാറി, ഒരു ആ തൊണ്ണൂറ്റഞ്ച് ശതമാനം വേദന മാറി.
മുന്നേ കുമ്പിടാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അതെ, ഇവർക്കൊന്നും ഇനി വരേണ്ട ആവശ്യമില്ല.
ഇനി ഇവർക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, കഴിഞ്ഞ കേസാണ്.
ഇല്ല.
ഇനി ഇവർ വേണ്ടത് മെയിൻ്റനൻസ് ചെയ്യാൻ ഇവർക്ക് എന്ത് ചെയ്യാം, ഇവരെ ബലപ്പെടുത്തൽ ഇവർ തന്നെയാണ്.
ആ അതെ
അവരെ ബലപ്പെടുത്താനുള്ള കാര്യം അവർക്ക് തന്നെ അറിയാം, എക്സസൈസാണ്.
അല്ലേ? എക്സസൈസ് ഒക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അത് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് അല്ലേ?
അപ്പോൾ അത് ആ വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസുകളായിരിക്കും.
ആ ഹാ ഹാ ആ
അതിലൂടെ നമ്മൾ ഡിസ്കിനെ ബലപ്പെടുത്തി ബലപ്പെടുത്തി സ്ട്രോങ് ആക്കി അതിലോട്ട് കാൽഷ്യം പ്രോട്ടീനൊക്കെ അബ്സോർബ് ചെയ്തു ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ആ ആ എന്താണ് സുഖല്ലേ?
ആ, അൽഹംദുലില്ലാ.
പേര്
പേര് ഖാദർ.
ഖാദർ എന്നാണ്.
ആ,
ഒന്നുമില്ല, നിങ്ങളിങ്ങനെ വരണ്ടപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടാൻ തോന്നി. എന്തായിട്ട് വന്ന ഇവിടെ?
അതായത് സ്ട്രോക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ പിന്നെ സർജറി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന പേഷ്യൻ്റാണ്.
ആണാ?
അപ്പോൾ അൽഹംദുലില്ലാ പതിനഞ്ച് ദിവസമായി നല്ല ഇമ്പ്രൂവ്മെൻ്റ്.
അതെ. വരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു നിൽക്കാൻ?
നടക്കാനും നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. കയ്യൊക്കെ മുക്കാനൊക്കെ പറ്റുണ്ടായിരുന്നോ?
ആ, കൈ പ്രയാസമായിരുന്നു.
പ്രയാസമായിരുന്നോ? ഇപ്പം അവസ്ഥ എന്താ?
എനിക്ക് ഇപ്പോൾ വന്നന്ന് തീരെ നടക്കാൻ വയ്യായിരുന്നു.
ആ
ഇപ്പം ഞാൻ വടിയില്ല, വടി കുത്തി നടന്നിരുന്നു. ഇപ്പം വടിയില്ലാതെ നടക്കുന്നുണ്ട് കുറച്ചൊക്കെ.
ആ അതെ, സന്തോഷമാണ്.
ആ, സന്തോഷമാണ്.
നിങ്ങളാ സന്തോഷം കൂടെ മുഖത്ത് കാണാൻ കേട്ടാ.
എന്താ?
എന്തൊരു സന്തോഷം പരിചയപ്പെട്ടില്ലേ കേട്ടോ.
അൽഹംദുലില്ലാ.
നല്ല ബലമാണ്. അപ്പോൾ പല ഭാഗത്തും പല രൂപത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് എന്താണോ വേണ്ടത് അതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റൊരു റൂമിലേക്ക് തന്നെ കയറുകയാണ്. ഞാൻ ഓൾറെഡി അനുവാദം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ശരിക്കും എന്താ നടക്കുന്നത്?
ഇത് പെൽവിക് ഫ്ലോർ റീഹാബിലിറ്റേഷൻ എന്ന് പറയും.
ആ
നമ്മളിപ്പോൾ അതുപോലെ ഫോക്കസ് ചെയ്യുന്നതാണ് ഈ ന്യൂറോ ന്യൂറോ റീഹാബിലിറ്റേഷൻ ന്യൂറോ കേസിൽ. അപ്പോൾ അതിൻ്റെ അകത്ത് വലിയൊരു ബുദ്ധിമുട്ടാണ് മൂത്രം പിടിച്ച് നിർത്താൻ കഴിയാത്തത്.
ആ അതെ,
അപ്പോൾ അതിന് നമ്മൾ മൂത്രം ഒഴിക്കുന്ന ഭാഗങ്ങളിലുള്ള മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്.
ഈ കാണുന്നത്.
മെഷീൻ ഇങ്ങനെ എല്ലായിടത്തും ഒന്നും കാണാത്തൊരു മെഷീനാണ്.
ഓ ഓ ഓ ഓ ആ ഹാ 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 ഹാ
ഇത് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മളിപ്പോൾ മൂത്രമൊഴിക്കുന്ന ഭാഗങ്ങളിലെ മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ ചെയ്യുന്ന എക്സസൈസിൻ്റെ പതിനൊന്നായിരം മടങ്ങാണ് ഇത് ഒരു സിംഗിൾ സെഷൻ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നത്.
ആ
അത്രയും ബെനിഫിറ്റ്സ് ഉള്ളൊരു മെഷീനാണിത്.
ഓ ഓ ഓ അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഇക്കാനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീൽ ചെയറിലാണ് ആയിരുന്നു നേരത്തെ അദ്ദേഹം പോയിരുന്നെങ്കിൽ ഇപ്പോൾ അതാ നടന്നു പോകുന്നത് നമുക്ക് കാണാം.
ഹൈഡ്രോ തെറാപ്പിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഹൈഡ്രോതെറാപ്പി. ഈ വെള്ളത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് വെള്ളത്തിൽ നിന്ന് ചെയ്യുമ്പോൾ ഇപ്പോൾ യൂഷ്വലി നമുക്ക് ഈ ഫ്ലോറിൽ നടക്കാൻ പറ്റാത്ത പേഷ്യൻസ് ഉണ്ടാവും, ബാലൻസിൻ്റെ ഇഷ്യൂ ഉള്ളതും വീഴാൻ പോകുന്ന പോലെ അല്ലെങ്കിൽ മസിലിനൊരു സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്ന പേഷ്യൻസിൽ നമുക്ക് ഈ വെള്ളത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഇവർ നടക്കുന്ന പോലെ നമുക്ക് ഈസി ആയിട്ട് ബാലൻസ് ചെയ്ത് നടക്കാൻ കഴിയും.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇതിലൂടെ തന്നെ നമുക്ക് കുറച്ച് സ്ട്രെങ്തനിങ് എക്സസൈസ് ആയിട്ടും കുറച്ച് അങ്ങനെ കുറച്ച് വെയിറ്റ് എടുക്കുന്ന പോലത്തെ എക്സസൈസ് കൊടുത്തു കഴിഞ്ഞാലും പേഷ്യൻറ്റിന് ഫീൽ ചെയ്യത്തില്ല, പക്ഷെ നല്ല ചേഞ്ച് അവർക്ക് കിട്ടുകയും ചെയ്യും.
ഓ ആ ആ ഓ വരും.
നമുക്ക് സ്ട്രോക്കിൻ്റെ അകത്തെന്ന് പറയുന്നത് അവർ മൊത്തമായിട്ട് മറന്നു പോയിട്ടുണ്ടാവും അവരെ മൂവ്മെൻറ്റ്സ് കാര്യങ്ങൾ.
ആ ആ ആ
അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് അവർക്ക് കിട്ടുന്ന അതൊരു കുഞ്ഞു കുട്ടി ആദ്യം എന്താണോ ചെയ്യുന്നത് അതേപോലെ നമുക്ക് വൺ ബൈ വൺ സ്റ്റെപ്പായിട്ട് ഏതാണോ കുറവുള്ളത്, ഏത് ഫേസിലാണ് അവർ കറൻ്റ്ലി ഉള്ളത് ആ ഫേസിൽ നിന്ന് അവർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും.
ആ ആ ആ ആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ ടെക്നിക്കുകളാണ്.
അതെല്ലേ. ഈ വി ആർ ഒക്കെ വെച്ച് കൊടുത്ത് അവർ നടക്കുന്നതിനൊക്കെ ശ്രമിച്ചിരുന്നു.
അതെ, വി ആർ വി ആറും ഇതേ ഒരു തന്നെയാണ്.
അതൊക്കെ എന്താ ശരിക്കും? ആ
കാരണം പേഷ്യൻസ് കാണുന്നത് അവർക്ക് നല്ലൊരു സൈഡാണ്, അവരെ അവർക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും കാണില്ല.
അതെ, കാണുന്നില്ല.
കൈയുടെ മൂവ്മെൻറ്റ് ചെയ്യാം, കാലിൻ്റെ മൂവ്മെൻറ്റ് ചെയ്യാം.
ആ ആ
കാരണം അവർ കാണുന്നത് നോർമലായിട്ടുള്ളൊരു ഒരു വേൾഡാണ്, ഒരു വേൾഡ് എന്ന് തന്നെ പറയാം.
ആ അതെ അതെ.
അപ്പോൾ അതിൻ്റെ അകത്ത് ഫുള്ളി എക്സൈറ്റഡ് ആയിട്ട് അവർ ചെയ്യും. ഇപ്പം അനങ്ങാൻ കഴിയാത്ത കൈയിൻ്റെ മൂവ്മെൻറ്റ് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തൊരു വിഷ്വം കൊടുക്കുകയാണ്, കൈ മൂവ് ചെയ്യുന്നത് ഒരു ഒരു ഒബ്ജക്റ്റ് എടുക്കുന്ന പോലെ കൊടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി അവരെ മൈൻഡ് കിടക്കുന്ന പഴയ മൈൻഡിലാണ് ഈ വയ്യാ.
ആ ആ ആ ആ ആ ആ തീർച്ചയായിട്ടും ബെഡിൽ കിടക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. കാരണം ഇനി മുന്നോട്ട് ജീവിതം ഇല്ല എന്ന് ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അങ്ങനെ ഒത്തിരി ആളുകളെയാണ് നമ്മൾ ഈ ഒരു ഹോസ്പിറ്റലിൽ കാണാൻ പറ്റിയത്. എന്തായാലും നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.